patharamattu ന്റെ ഒരു പുതുപുത്തൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നത് നയന ഓഫീസിലേക്ക് വരുന്നതായിട്ടാണ്. നയന ഓഫീസിൽ വരുന്നു, പവിത്രയോട് കാര്യങ്ങൾ ചോദിക്കുന്നു. പവിത്രയും നയനയും കൂടെ നേരെ ക്ലയൻറ്റിൻ്റെ അടുത്തേക്ക് പോകുന്നു. ഇത് കണ്ടുകൊണ്ട് ആദർശ് ചോദിക്കുന്നു, നീ എന്താ ഇവിടെ എന്നൊക്കെ ചോദിക്കുന്നു. അപ്പോൾ പവിത്രയൊന്നും പവിത്രയൊന്നും മിണ്ടാതെ നയനയെ വിളിച്ചുകൊണ്ട് നേരെ ക്ലയൻറ്റിൻ്റെ അടുത്തേക്ക് പോകുന്നു. ക്ലയൻറ്റിൻ്റെ അടുത്തേക്ക് ചെന്ന് ക്ലയൻറ്റിനെ കണ്ടിട്ട് ഡിസൈനിൽ മാറ്റം വരുത്തണമെന്ന് പറഞ്ഞത് നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ ക്ലയൻറ്റ് പറഞ്ഞ രീതിയിൽ നയന ചെയ്തു കൊടുക്കുന്നു. ക്ലയൻറ്റ് നയനയെ പുകഴ്ത്തി പറയുകയാണ്. അതായത് ഇതുപോലെ ഡിസൈൻ ചെയ്യുന്ന, ഇത്രയും പെർഫെക്റ്റായിട്ടും പറയുന്നത് പോലെ തന്നെ ചെയ്യുന്ന ഈ ഒരു പെൺകുട്ടിയെ ഇവിടെ സ്ഥിരം സ്റ്റാഫായിട്ട് ഞങ്ങൾ അടുത്ത തവണ വരുമ്പോൾ ഞങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ പ്രതീക്ഷിച്ചോട്ടെ എന്ന് പറയുന്നു. തീർച്ചയായും പ്രതീക്ഷിക്കാമെന്ന് ആദർശ് വാക്ക് കൊടുക്കുന്നു. ആദർശിന് അഡ്വാൻസ് കൊടുത്തതിന് ശേഷം ക്ലയൻറ്റ് പോകുന്നു. ക്ലയൻറ്റ് പോയി കഴിയുമ്പോൾ നയനയെ ആദർശ് പിടിച്ചു നിർത്തിയിട്ട് ചോദിക്കുന്നുണ്ട്, നീ എന്താണ് ഈ കാണിക്കുന്നത്? നീയാണ് ശ്രേയ എന്ന് എനിക്ക് നേരത്തെ അറിയാമായിരുന്നു എന്ന് പവിത്രയോട് പറയുന്നു. നിങ്ങൾ തമ്മിലുള്ള കള്ളക്കളിയാണെന്ന് എനിക്ക് മനസ്സിലായിരുന്നു, പക്ഷേ നീ ഇത് ചെയ്തതൊന്നും എല്ലാം തെറ്റാണ്. കാരണം നിന്നെ ഞാൻ കണ്ട നാൾ മുതൽ നീ എല്ലാം കള്ളത്തരമായിട്ടാണ് പറയുന്നത്. അപ്പോൾ നീ എന്തു പറഞ്ഞാലും നീ ഓരോ കള്ളത്തരങ്ങൾ അതിലേക്ക് കൊണ്ടുവരും. നിന്നെ ഞാൻ എങ്ങനെയാണ് വിശ്വസിക്കുന്നത്? ഞാൻ ജീവിതത്തിൽ നിൻ്റെ മുൻപിൽ മാത്രമാണ് തോറ്റുപോയത് എന്നൊക്കെ ഇങ്ങനെ ആദർശ് പറയുന്നുണ്ട്. എന്നിട്ട് പ്രതിഫലം കിട്ടിയ പൈസ കുറച്ചെടുത്ത് നയനയുടെ കൈ കൊടുക്കുന്നുണ്ട്. അഥവാ നയന അത് പറയുന്നുണ്ട്, എനിക്ക് പൈസയുടെ ഒന്നും ആവശ്യമില്ല എന്ന് പറയുന്നു. നീ ഈ പൈസ വാങ്ങിയില്ല എന്നുണ്ടെങ്കിൽ ഇത് ഞാൻ ശ്രേയയ്ക്ക് കൊടുക്കേണ്ടതാണ്. ശ്രേയയാണ് നീ എന്ന് എനിക്കിപ്പോൾ മനസ്സിലായ സ്ഥിതിക്ക് നീ ഇത് വാങ്ങിയേ പറ്റുള്ളൂ എന്ന് പറയുന്നു. നയനെ അത് ധിക്കരിക്കുന്നു. എങ്കിൽ നീ ഇത് വാങ്ങിയില്ല എന്നുണ്ടെങ്കിൽ ഈ ഡീൽ ഇപ്പോൾ ഞാൻ ക്യാൻസൽ ചെയ്യുമെന്ന് പറയുന്നു. അവസാനം നയന ആ പൈസ വാങ്ങുന്നു. സ്വന്തം ഭർത്താവിൻ്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങുന്നതിനെക്കുറിച്ച് അവൾക്ക് സങ്കടമുണ്ട്. അപ്പോൾ ആദർശ് പറയുന്നു, നീയല്ല, വേറെ ആരായാലും, അച്ഛനായാലും അമ്മയായാലും പെങ്ങളായാലും ആരാ ഭാര്യയായാലും ആർക്കായാലും ഞാൻ ഈ പൈസ കൊടുക്കേണ്ടതാണ്. അതുകൊണ്ട് നീ തീർച്ചയായും ഇത് വാങ്ങിയേ പറ്റുള്ളൂ എന്ന് പറയുന്നു. പൈസ ആദർശ് കൊടുക്കുന്നത് നേരെ വാങ്ങി നയന പോകുന്നു. നയന പോകുന്നതിന് ശേഷം ഇന്ന് കാണിക്കുന്നത് ഇതുപോലെ വീട്ടിലെ സീനാണ്. വീട്ടിൽ ഇതുപോലെ നയന സ്വന്തം വീട്ടിലേക്ക് അമ്മയെ കാണാൻ പോകണമെന്ന് പറയുന്നുണ്ട്. അപ്പം എല്ലാവരും അതിന് എതിര് നിൽക്കുന്നു. അതായത് അമ്മായിയമ്മ എതിര് നിൽക്കുന്നു, ബാക്കി എല്ലാവരും സമ്മതിക്കുന്നുണ്ട്. ആദർശിനും ഒരു പകുതി സമ്മതത്തോടു കൂടിയാണ് നിൽക്കുന്നത്. പക്ഷേ അമ്മായിയമ്മ എതിർക്കുന്നു, മുത്തശ്ശി സപ്പോർട്ട് ചെയ്യുന്നു, മുത്തശ്ശൻ സപ്പോർട്ട് ചെയ്യുന്നു. അവസാനം നയന വീട്ടിലേക്ക് പോകുന്നു കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. തുടർന്നും ഇവരുടെ ജീവിതത്തിൽ സത്യം പറഞ്ഞാൽ ആദർശിന് ഉള്ളിലൊരു സ്നേഹമുണ്ട്. പക്ഷേ ഇത്രയും കള്ളങ്ങൾ പറഞ്ഞിടത്ത് എങ്ങനെ ഒന്ന് കലി കട്ട കലിപ്പി നിൽക്കുക. അപ്പം അവരുടെ സ്നേഹം കാണിക്കുന്നതെന്ന് വെച്ചാൽ പുതിയ സാധാരണ ചെയ്യുന്നതിൽ കൂടുതൽ കാര്യങ്ങൾ ആദർശിനെ തേച്ചുള്ള ഡ്രസ്സൊക്കെ കൊണ്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. പക്ഷേ ആദർശ് അതൊന്നും ഇടുന്നില്ല. ഞാനത് എടുത്തിട്ട് കഴിഞ്ഞാൽ നിനക്ക് ഇച്ചിരി അഹങ്കാരം കൂടും, അതുകൊണ്ട് ഞാനത് ഇടുന്നില്ല എന്നൊക്കെ ആദർശ് ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ തുടർന്ന് ഇതുപോലെയുള്ള പുതുപുത്തൻ എപ്പിസോഡുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും പുതിയ വീഡിയോയുമായി കാണും വരെ ബൈ.